വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഞാൻ ചെയ്ത ഒരു പൂജയുടെ, പരിഹാര പൂജയുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് അനുഭവങ്ങൾ ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ വിജയിച്ചത്, ഇനി പരാജയപ്പെട്ടാലും ഇന്നതുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ പരിചയപ്പെടുത്താറുണ്ട്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ അറിയാത്തവർക്ക് അറിയാനായിട്ടുള്ളൊരു നല്ലൊരു മാർഗമാണ്. അപ്പം ഇപ്പോൾ ഇത് നടക്കുന്നത് ഇവിടെ അല്ല, കേരളത്തിലല്ല. ഇപ്പൊ പൂജയ്ക്ക് വന്ന ഒരു വ്യക്തിക്ക്, അദ്ദേഹത്തിനൊരു 10-20 വയസ്സ് കാണും, ചെറിയ പഠിക്കുന്ന ചെക്കനാ. അപ്പൊ അദ്ദേഹം എന്താ വെച്ചാൽ അപ്പോഴത്തെ അവസ്ഥ, ഇദ്ദേഹത്തിന് വീട്ടിൽ അടച്ചു പൂട്ടിയിട്ടേക്കുക. കാരണം റൂം എങ്ങനെയും തുറന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ഓടുക. എവിടേക്കാന്ന് പറഞ്ഞാൽ ചുടുകാട്, അവിടേക്ക് പോട്ടെ, എന്നെ വിട് എന്നെ വിട് എന്നെ വിട് എന്ന് പറഞ്ഞിട്ട് ഓൻ ഓടിക്കൊണ്ടിരിക്കുക. എല്ലാവരും കാത്തിരുന്നിട്ട് എങ്ങനെയും കണ്ണു വെട്ടിച്ച് കഴിഞ്ഞാൽ അപ്പ ഓടി. അപ്പൊ അത് വലിയൊരു വിഷയമായിട്ട് അങ്ങനെ തലേദിവസം തൊട്ട് രാത്രിയിൽ പലരും ഉറക്കമൊളിച്ചിട്ട് കാത്തിരിക്കുക. കാരണം അത്രയും ബുദ്ധിമുട്ട് ആയി അവനെ കൊണ്ട്, ആള് ഉറങ്ങിയിട്ടില്ല. അപ്പൊ കൊണ്ടുവരുന്നത് ഓട്ടോറിക്ഷയില് കൊണ്ടുവരുന്നത്, രണ്ടു ഭാഗത്തും ആള് ഇരുന്നിട്ട് അവനെ പിടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ വന്ന് കർമ്മത്തിൽ കൊണ്ടുവന്നിരുത്തി. അപ്പോൾ ആദ്യം നോക്കുക ചെയ്തത്, അന്ന് എന്നിട്ട് അപ്പം തന്നെ കർമ്മം ചെയ്യാന്നുള്ളതില്ലേ. അങ്ങനെ നോക്കുമ്പോൾ ശക്തമായിരിക്കുന്നതായ പ്രേതബാധകളാണ് കിടക്കുന്നത്. അപ്പം അത് ഇന്നതാണ് സംഭവം എന്നുള്ളത് അവരോട് പറഞ്ഞു. പ്രത്യേകാൽ മകൻ ഇന്നലെ എവിടെ നിന്നും പേടിച്ചായിട്ട് അറിയുമോ എന്ന് ചോദിച്ചു. ഒരു കരിമ്പനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു 4-5 പിള്ളേര് ആ ഈ വന്നിട്ടുള്ള ആ ചെക്കൻ്റെ അതേപോലെ തന്നെ പ്രായമുള്ള ഒരു 4-5 പേരായിട്ട് ഇവർ കളിക്കാനും കാര്യങ്ങൾക്കായിട്ട് അന്നൊരു ഒഴിവ് ദിവസമാണ്. അങ്ങനെ നടന്നിട്ട് ഈ കരിമ്പന നാളികേരം നൊങ്ക് എന്ന് പറയുന്നത് അത് സാധനം അവർ അന്വേഷിച്ച് അങ്ങനെ പോയിട്ട്, അപ്പൊ അതില് ചില ബിരുദന്മാർ അതിന്റെ മുകളിൽ കയറുന്നവരൊക്കെ ഉണ്ട്, വീട്ടുകാരറിയാണ്ടിട്ട കളി. അങ്ങനെ അത് വെട്ടിയിടണു, അവര് വെട്ടി തിന്നണു. അങ്ങനെ അങ്ങനെ ആയിട്ട് പിന്നെ അവര് നേരിട്ട് ചുടുകാട്ടിലേക്ക് എത്തി. ചുടുകാടിന്റെ ഭാഗത്താണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് ഇവര് കളിക്കണു, ഓടണു, അതിൽ ചെയ്യണു, ഇതിനെ ഒളിച്ചിരിക്കണു. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാല് ചില ആ സ്ഥലത്ത്, ആ സ്ഥലം വ്യക്തമായിട്ട് എനിക്കറിയാം, അതിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. ചില ചുടുകാട്ടിൽ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കണോ, ചില മണ്ണെടുത്ത് കുഴിയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒരു തകര അടിച്ചിട്ടുള്ള ഒരു ഷീറ്റ് അടിച്ചിട്ടുള്ള ചെറിയൊരു കൊട്ട, തകര കൊട്ട എന്ന് പറയാം, അവിടെ വെച്ചിട്ടാണ് അവർ ദഹിപ്പിക്കുക. ഇപ്പൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ആ സ്ഥലത്ത് ഒരുപാട് ഇങ്ങനെ ഈ സമാധികൾ കെട്ടിയിട്ടുണ്ട്. മരണപ്പെട്ടു പോയിട്ടുള്ളവരുടെ മറവ് ചെയ്തിട്ട് അവിടെ സമാധികൾ. അത് കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു ടെറസ് വീട് പോലെ അതിൻ്റെ ഒരു മാതൃക.
റൂമൊന്നുമില്ല എന്നുള്ളൂ. അത് അതേപോലെ കെട്ടിയിട്ട് ആ ഒരു 6 അടി മണ്ണിന്റെ അത്ര ഇതില് സമാധി കെട്ടി നല്ല ഭംഗിയിൽ അവർ കുറേ നിരന്നിങ്ങനെ കാണുമ്പോൾ അത് ഏതോ ഒരു കോളനിയിൽ എന്ന പോലെ കുറെ അകലെന്ന് കാണുന്ന പോലെയാണ് ഉണ്ടാവുക. അപ്പൊ ഇവര് ഈ ഓട്ടം ചാട്ടം കളിയൊക്കെ ആയിട്ട് അങ്ങനെ നടന്ന് നടന്നിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാല്, ഇയാള് നമ്മുടെ കഥാനായകൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാല്, ഇവര് കരിമ്പന ബേസ് നോക്കിയിട്ട് നടക്കുക. അപ്പൊ കരിമ്പനേമേ അങ്ങനെ കയറാനായിട്ട് നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ആണി കണ്ടു. ആണി കണ്ടിട്ടെന്ന് പറഞ്ഞാല് ഇവർക്കതൊരു കൗതുകം. ഇവനത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചു. ഇതിപ്പോ കയറണേ, കയറുമ്പോ കാലുമ്പോ തട്ടിയാന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. അങ്ങനെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് നോക്കുമ്പോ ഈ സാധനം പൊട്ടി പോന്നു. കയറിയവര് കയറി ഒരുത്തൻ കയറി പോന്നു. അപ്പൊ ഇത് പൊട്ടിച്ചോൻ അവന് എന്തോ ഒരു വശപശകുണ്ടായി. പെട്ടെന്ന് എന്തോ ഒരു സാധനം അവന്റെ അവിടെ നിന്ന് ഇതിന്ന് തെറിച്ചു പോണ പോലെ തോന്നി. പെട്ടെന്നൊരു മിന്നായം. പിന്നെ അതിന് ശേഷം അവന്റെ ചിന്തകൾ മാറാൻ തുടങ്ങി. അപ്പൊ ഇത് നോക്കാൻ വന്ന് ഇരുന്നിട്ട് അതിനുശേഷം ഈ ഇദ്ദേഹത്തിന് ശരിക്കുള്ള ഒരു നോർമൽ സ്റ്റേജ് ആയപ്പോ അപ്പോഴാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ഇത് സംഭവബഹുലമായിട്ടുള്ളൊരു കഥയായി. കാരണം ഇദ്ദേഹത്തിനെ കാണാനില്ല, ഇദ്ദേഹത്തിന് കാണാനില്ല. നാട്ടുകാരും വീട്ടുകാരൊക്കെ അന്വേഷണം തുടങ്ങി. കാരണം ഇവരൊരു 10 മണിയാകുമ്പോ, രാവിലെ ഒരു 10 മണിക്ക് മുന്നേ പിള്ളേരൊക്കെ ആയിട്ട് കളിച്ചും ചിരിച്ചും കുളിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ കുളിച്ച്, അവിടൊക്കെ ഈ മണ്ണെടുത്ത കുഴികളുണ്ട്, അതിലൊക്കെ നിറയെ വെള്ളമുണ്ടാവും. അപ്പൊ അതിലൊക്കെ പോയി കുളിച്ചിട്ട് ഇവര് അതിന് ശേഷമാണ് ഇവര് ഇതിൽ വന്നിട്ടുള്ളത്. ഒരു 3 മണിക്ക് ശേഷം ഇവരെല്ലാവരും വീട്ടിലേക്ക് പോയി. 3 മണി 4 മണിയോട് കൂടി ഇവരെല്ലാവരും വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ചെന്ന് നോക്കുമ്പോ ഇവൻ വീട്ടിലെത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ അന്വേഷണമായി. അപ്പൊ ഇവര് തുണക്കാരോട് ചോദിച്ചപ്പോ പറഞ്ഞു, ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു, ഞങ്ങളെ ഒരുമിച്ച് കളിച്ചായിരുന്നു, പിന്നെ അവനെ കണ്ടിട്ടില്ല, അവ എവിടേക്ക് പോയിന്ന് വരെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ ഇല്ല. അങ്ങനെ ഇവൻ പോകുന്ന സ്ഥലത്തൊക്കെ എന്റെ വീട്ടുകാർ അന്വേഷണം തുടങ്ങി. അന്വേഷിച്ചിട്ട് അപ്പോഴേ ഈ കൂട്ടുകാരും കൂടി, പിന്നെ എല്ലാവരും ചേർന്ന് അന്വേഷിക്കില്ലായി. അങ്ങനെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. അത് ഇരുട്ടായി ഒടുങ്ങി. അപ്പൊ ഇവിടെ എന്തുണ്ടായെന്ന് പറഞ്ഞാല്, ഇവൻ ഇങ്ങനെ ആണി ഊരിയതിന് ശേഷം പിന്നെ ഇവന്റെ ശ്രദ്ധ മാറാനായിട്ട് തുടങ്ങി. ഇതിൽ നിന്ന് മാറാനായിട്ട് തുടങ്ങി അവന്റെ ശ്രദ്ധ. അങ്ങനെ ഈ ഇതിന്ന് എന്തൊരു സാധനം പെട്ടെന്ന് മാറി എന്ന് പറഞ്ഞു. അതൊരു വെള്ള ഷർട്ടും മുണ്ടിട്ടുള്ള ഒരാളാണെന്ന് ഇവന് തോന്നുന്നുണ്ട്. ഇവനെ കാണാം. ഇയാൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാല്, ആ മറ്റേ ഈ സമാധി കെട്ടിയിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അങ്ങോട്ട് ഓടി. പക്ഷെ ഇവൻ ആ ഇതിലേക്ക് മാത്രം പോയിന്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അവന്റെ മനസ്സ് അയാളിലേക്കാ.
അയാൾ പോണടത്തൂടൊക്കെ ഇയാൾ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥയായി. അങ്ങനെ അവർ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി, ഇവനെ പിന്നെ നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ അവൻ മറന്നു, അവൻ വീടിനെ മറന്നു, കളിക്കാൻ വന്നു മറന്നു, കൂട്ടുകാരെ മറന്നു, എല്ലാവരും മറന്നു. അതിന് ഇയാളാണെങ്കിൽ ഇവിടുന്ന് അതിലെ പോയി ഇതിലെ പോയി ഇതിലെ പോയി അങ്ങനെ പോയിട്ട് ഈ ചുടുകാടിന്റെ കുറച്ച് വഴികളുണ്ട്, പോക്കറ്റ് വഴികളുണ്ട്. ആ വഴികളൊക്കെ കടന്നു. ആ വഴികളും കടന്ന് കുറച്ച് നീങ്ങി ഈ ഗ്രാമ വഴി അങ്ങ് വിട്ടു. അങ്ങനെ വിട്ടിട്ട് അത് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവൻ എന്ത് എന്ന് പറഞ്ഞാൽ ഇവരുടെ കാര്യം മറന്നെന്ന് പറഞ്ഞല്ലോ, തുണക്കാരുടെ കാര്യം ഇദ്ദേഹം മനസ്സിൽ നിന്ന് വിട്ടുപോയി. പിന്നെ അവന്റെ ഒരേ ലക്ഷ്യം ഇയാളിനെ ഒപ്പം പിടിക്കാന്നുള്ളതാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇവൻ ഓടി, ആൾ ഓടുമ്പോ ഇവൻ ഓടും, അവൻ മെല്ലെ നടക്കും മെല്ലെ നടക്കും. അപ്പൊ ഇതെന്താണെന്നുള്ള ചിലവർ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇപ്പൊ എവിടേക്ക് പോകണമെന്ന്, അദ്ദേഹത്തിന്റെ നാടാണല്ലോ. അങ്ങനെ എന്നിട്ട് ബസ് കയറാനായിട്ട് വന്നു. ബസ് കയറാനായിട്ട് നിൽക്കുമ്പോ ഇവ ഒറ്റയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അയാൾ എന്തോ ചോദിക്കുന്നുണ്ട്, അതിന് മറുപടി പറയണത്. പക്ഷെ ഇദ്ദേഹത്തിനെ പരിചയമുള്ള ആളുകൾ പിന്നീടാണ് അന്വേഷണമായിട്ട് വന്നപ്പോ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ആളിവിടെ നിന്നിരുന്നില്ല, ആരോട് വർത്താനം പറഞ്ഞിരുന്നു. അപ്പൊ എവിടേക്കാന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, എന്തെങ്കിലും കാര്യത്തിനാണ് പോണെന്ന് വിചാരിച്ചിട്ട് അത്രേ അവർ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ കാത്തുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോ ഒരു ബസ് വന്നു. ആ ബസ്സിൽ അദ്ദേഹം കയറി, മുന്നിലുള്ള ആൾ കയറി, വെള്ള ഷർട്ട് കയറി. അത് കയറിയപ്പോ ഇവനും കയറി. അങ്ങനെ ഇവനെ സീറ്റ് കിട്ടി. ആ സീറ്റിൽ അങ്ങനെ ഇരുന്നിട്ട്, കാരണം ഇയാള് പിന്നെ അവന് വേറൊന്നുമില്ല, അവന് പേടിയില്ല. ഇവ ഈ വ്യക്തിയാണെങ്കിൽ വീട് വിട്ട് പുറത്തേക്ക് പോവില്ല, ക്ലാസ് വീട് അങ്ങനെയുള്ളൂ, വേറൊരാളിനെ അറിയില്ല, ആരോടും സംസാരിക്കില്ല, എവിടേക്കും പോവില്ല. അങ്ങനെ ഈ വണ്ടിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടക്ടർ വന്നു. കണ്ടക്ടറിന്റെ അടുത്ത് വന്നിട്ട് ഇവനെ നോക്കിയില്ല, പൈസയും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. അപ്പൊ അങ്ങനെ ഇവൻ അവിടെ ഇതിൽ ഇരുന്നിട്ട് നോക്കുമ്പോ അപ്പൊ അവിടെ ഒരു 4 മണിക്ക് കയറിയതാണ്. ഇനി ഈ ബസ് കുറെ ലോങ് പോണതാ. ഈ ബസ് ചെന്ന് ഇറങ്ങുന്ന ലാസ്റ്റ് സ്റ്റോപ്പായി. അവിടെ എത്തുമ്പോ 6:45 7 മണി ആയി. അങ്ങനെ ഈ 7 മണി ആയി നോക്കുമ്പോ ഇവൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അപ്പോഴും ഇവന്റെ മനസ്സിലൊന്നുമില്ല, ഇവന് എവിടേക്കും ഒരു ലക്ഷ്യമുണ്ട്. കാരണം ഇവനെ ആ മുന്നിൽ പോകുന്ന വെള്ള ഷർട്ടാ കൊണ്ടുപോണത്. അപ്പൊ ആ വെള്ള ഷർട്ടിന്റെ കൂടിയതിന് ശേഷം ഇവനെ നാടുമില്ല, വീടുമില്ല, കൂട്ടുകാരുമില്ല, ഭക്ഷണം വേണോ വെള്ളം വേണോ അതൊന്നും അവന്റെ മനസ്സില്ല. അവനാള് നല്ല ഉഷാറായിട്ടിരിക്കുന്നത്. അങ്ങനെ ഈ വണ്ടി ഇറങ്ങിയപ്പോ ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല്, ഇത് ലാസ്റ്റ് സ്റ്റോപ്പാ, പിന്നെ അങ്ങോട്ട് ബസ് റൂട്ടില്ല. ഇവിടെ വന്നിട്ട് ഒന്നുകിൽ ഈ ബസ് ചിലപ്പോ അത് അവിടെ കിടന്നിട്ട് കാലത്ത് പോരുക, അല്ലെങ്കിൽ ആളെ ഇറക്കിയിട്ട് അപ്പൊ തന്നെ തിരിച്ചു പോരും. അപ്പൊ അതിൽ അവിടെയുള്ള കുറച്ച് ആളുകൾ, ആ പരിസരത്ത് ബസ് ഇറങ്ങിയിട്ട് പോകേണ്ട കുറച്ചുള്ള ആളുകളുണ്ട്. അവര് പതിവായിട്ട് വരുന്നതാണ്. ആ ആളുകളൊക്കെ വന്നു ഓരോരുത്തർക്ക് പിരിഞ്ഞു. അങ്ങനെയാണ് ഇവൻ അവിടെ ബസ്സിന് ഇറങ്ങിയിട്ട് അങ്ങനെ നടക്കുക.
നടക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം അങ്ങോട്ട് പിന്നെ റോട്ടില്ല, പാതയില്ല അങ്ങോട്ട്. ആ പാതയില്ല എന്ന് പറഞ്ഞാൽ അത് പോണത് കാട്ടിലേക്കാണ്. അതൊരു വളരെയധികം ദുരിതം ഉണ്ടാകുന്ന ഒരു സ്ഥലത്തേക്ക് പോണത്. അതും ചെല്ലുന്ന വഴിക്കൊരു പുഴ, ആ പുഴ കഴിഞ്ഞ് കയറിയിട്ട് വേണം പിന്നെ കാട്ടിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഇവൻ ആണെങ്കിൽ ഒരാൾ ശ്രദ്ധിക്കാതെ തന്നെ ഇവൻ പോണത്. അങ്ങനെ ഇവനെ പിടിച്ചു. കാരണം അവിടുത്തെ കടക്കാരുണ്ട്. കടക്കാർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇങ്ങനെ ഒരാള് അവിടേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. പകലാണെങ്കിൽ പിന്നെ കാട് കാണാനാണ്, അങ്ങനെയൊക്കെ ചെന്നിരിക്കാനും വിചാരിക്കുക. ഇത് എവിടേക്കാന്ന് മനസ്സിലാവണില്ല. ഇവൻ ഭയങ്കര തിരക്കിട്ടിട്ട് ഇവൻ പോവാ. അങ്ങനെ ഇവനെ വിളിച്ചു. വിളിച്ചു നോക്കുമ്പോ ഇവൻ നിക്കണില്ല. കാരണം ഇവനെ കാണുന്നുണ്ട്, വെള്ള ഷർട്ട് മുന്നേ പോവാണ്, അതിന്റെ ഒപ്പം പിടിക്കാനാണ് ഇവൻ. ഇവരെന്തെന്ന് പറഞ്ഞ ഇവന് വെള്ള ഷർട്ടിന് ഇവർക്ക് കാണാനില്ല, ഇവർക്ക് കാണാനുള്ള ഇവനെയാ. അത് നിക്കടാന്നിട്ട് കൈ കൊട്ടിയിട്ടൊക്കെ വിളിച്ചു ഓടിയിട്ടു ഇവൻ നിക്കാണ്ട് പോവാ. അപ്പൊ അവിടെ നിൽക്കുന്ന കുറച്ച് ആളുകൾ, ആ നാട്ടുകാർ കുറച്ച് ആളുകൾ ഓടി ചെന്നിട്ട് അവനെ പിന്നാലെ ചെന്നിട്ട് അവനെ പിടിച്ചു. നീ എവിടേക്കാ പോണെന്ന് ചോദിച്ചു. അപ്പൊ അവൻ നോർമലല്ല. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് അവനെ ബലായിട്ട് പിടിച്ചു. നിക്കട അവിടെ എന്ന് പറഞ്ഞിട്ട് ബലായിട്ട് പിടിച്ചു. നീ ആരാ എന്താ എന്നുള്ള ഓരോരുത്തർ ചോദ്യം തുടങ്ങി. അങ്ങനെ അവനെ പിടിച്ചു കൊണ്ടുവന്നു. പിടിച്ചു കൊണ്ടുവന്നിട്ട് കടയിലിരുത്തി. കടയിലിരുത്തുമ്പോഴേക്കും ഇവരിനൊക്കെ തട്ടുക വരണം. ഇവൻ അവരൊക്കെ തട്ടുക. കാരണം അവൻ അവിടേക്ക് എത്തണം. അവിടേക്ക് എത്തണം എന്ന് പറഞ്ഞാല് അദ്ദേഹം ഏത് രൂപത്തിലാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള പനേമ വന്നിട്ടുള്ളതെന്ന് അറിയില്ല. പക്ഷെ ഇനി പോണത് ജീവിക്കാനും ഇവനെ കൊല്ലാനായി പോണത്. കാരണം അവിടെ കാടാണ്, അവിടെ വിളിച്ചില്ല. ഈ സ്റ്റോപ്പോട് കൂടിയിട്ട് കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് വിളിച്ചില്ല, ഒന്നുമില്ല. പിന്നെ രാത്രിയല്ലേ, പുഴയും കൂടിയിട്ടൊക്കെ കാണുന്നത്, കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പൊ എന്തായാലും പിന്നെ പണി കഴിയുന്നുള്ള മനസ്സിലായി. അത് കണ്ടറിഞ്ഞിട്ടാണ് വിട്ട് എന്തോ ഒരു വശപശക്കുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ വിളിച്ച് അവര് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് അവന്റെ മുഖത്തൊക്കെ തെളിച്ചു. അവിടെ ഇരിക്കടാന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി നോക്കുമ്പോൾ അവൻ ഒന്ന് ഉണർന്നു. എന്നിട്ട് ചോദിച്ചു, നിന്റെ വീട് എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ ആദ്യമൊക്കെ ശരിക്കൊരു സ്വഭാവം കറക്റ്റ് ആവാത്ത കാരണം എന്തൊക്കെയോ പറഞ്ഞു അങ്ങനെ. പിന്നെ അതിന്റെ കൂട്ടത്തില് ഇവന്റെ സ്വന്തം സ്ഥലം അവന് വായിന്ന് വന്നു. അപ്പോഴേക്കും ഇവൻ ആ മയക്കത്തിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചോദിക്കുന്ന ആള് പറഞ്ഞു, ആ സ്ഥലത്ത് നീ ആരണം, എന്താ നിന്റെ അച്ഛന്റെ പേര് ചോദിച്ചപ്പോ അദ്ദേഹം കൃത്യമായിട്ട് കാര്യം പറഞ്ഞു, അച്ഛന്റെ പേര് പറഞ്ഞു. ആ പേരിനെ ഉള്ള ആ ആളെന്നെ ഇദ്ദേഹത്തിന് അറിയാം. കാരണം അവര് ഒരുപാട് കാലം വണ്ടിയിൽ ലോഡിങ് കയറ്റും ഇറക്കലും അങ്ങനത്തെ ഒരു ഫീൽഡിലായിരുന്നു അവര്.
ഇത് പറഞ്ഞ വശം അവര് ഏകദേശം ഒരു സുഹൃത്തായിരുന്നു. ഇപ്പൊ കുറച്ച് അകലായിട്ട് അങ്ങനില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഇഷ്ടികയൊക്കെ ഉണ്ടാക്കണം, ചൂള ഇഷ്ടിക ഉണ്ടാക്കുന്നതാ. അപ്പൊ ഇവർക്ക് ഇയാൾക്ക് ലോറി വണ്ടിയുണ്ട്, ലാറിയുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് സാധനം കയറ്റി കൊണ്ടുവരിക. ആ പേര് പറഞ്ഞ പെട്ടെന്ന് ആൾക്ക് ക്യാച്ച് ചെയ്തു. അപ്പൊ ഇത് ഇവനെ കൊണ്ടുപോണത് ഒരു പിശാചാന്ന് വിചാരിക്കുക, പക്ഷെ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ്, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം അവനും അല്ലെങ്കിൽ അവന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് കൊണ്ട് ഈ പരിചയമുള്ള ആള്, കാരണം അല്ലാച്ചെങ്കിൽ അവനെ വിടും, അവൻ ഒന്നുകിൽ ഈ വഴിക്ക് തന്നെ പോകും. കാരണം അവനെ നോക്കിയിരിക്കാൻ ആരുമില്ല അവിടെ. അപ്പൊ ഈ കൂട്ടുകാരൻ, ഈ പരിചയക്കാരൻ എന്നുള്ള ആണ് ഇവന്റെ അച്ഛൻ, അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് ഇവർ അത്ര പരിചയമുണ്ട് എന്നുള്ളതില് അവൻ നമ്പർ തപ്പി നോക്കി. നമ്പർ തപ്പി നോക്കി നോക്കുമ്പോൾ അയാളുടെ മൊബൈലിൽ നമ്പറുണ്ട്. അങ്ങനെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് നോക്കുമ്പോൾ പറഞ്ഞു, മക്കള് എത്ര ഉണ്ട്, എന്താ മകന്റെ പേര് എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവർ പേര് പറഞ്ഞു. അന്ന് പറഞ്ഞാ അപ്പൊ പറഞ്ഞു, എന്താ നിങ്ങൾ അങ്ങനെ അന്വേഷിക്കണേ? ഞങ്ങൾ അവനെ അന്വേഷിച്ചിട്ട് നടക്കുക, അവനോട് കാണാനില്ല, ഉച്ചയ്ക്ക് തൊട്ട് കാലത്തൊട്ട് അവനെ കാണാനില്ല, വീട്ടിൽ ഇവിടെ ആരും കണ്ടിട്ടില്ല. അവനെ പറഞ്ഞ പേടിക്കണ്ട, നാളെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാരണവശാലും ഇങ്ങോട്ട് പോകേണ്ട ചെക്കനല്ല, അത് ഒരുപാട് കിലോമീറ്റർ താണ്ടിയിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഇവൻ ഞാൻ പറഞ്ഞു, പഠിപ്പും ക്ലാസ്സും അല്ലാണ്ട്, ആ പഠിപ്പ് അല്ലെങ്കിൽ ക്ലാസ് റൂം വീടല്ലാതെ ഇവിടുന്ന് ഒരു ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോയിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല. അവനാണ് കിലോമീറ്ററോളം അകലെ ചെന്നിട്ട് പെട്ടു എന്നുള്ളത് പറയണത്. അങ്ങനെ ആ അച്ഛനും ഇവരെല്ലാവരും ഭയങ്കര കരച്ചിലായി. മോന്റെ മോനെ നിങ്ങൾ ഭദ്രമായിട്ട് നോക്കണം, നിങ്ങൾ ആരാച്ചയില്ല വീട്ടിലേക്ക് പോവാ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാ, ഞാൻ വരണമെന്ന് പറഞ്ഞ് ഇവര് വണ്ടി വിളിച്ച് അവിടെ ചെല്ലുമ്പോഴേക്കിനും ഇവൻ അവിടെ ഗുസ്തി മുറകൾ ആരംഭിച്ചു തുടങ്ങി. കാരണം ഇവനെ കൊണ്ടുപോകുന്നു മനസ്സിലായി ആ സംഗതിക്ക്. അപ്പൊ അത് വിളിക്കാകാം, ബലം ഉണ്ടാ, അങ്ങനെ ഒരു ഗുസ്തിക്ക് ഉള്ളൊരു സാഹചര്യം അയാൾ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ അച്ഛൻ വന്നതിന് ശേഷം അവനെ എല്ലാവരും കൂടിയിട്ട് കയ്യും കാലും കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നു. കാരണം ഇവനെ താഴ്ത്തു വിട്ട് ഓടുക. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് എന്താണ് ഏതാന്നൊക്കെ പറയുമ്പോൾ ഇവന്റെ അപ്പോഴും ഇവൻ പെശകായി തുടങ്ങി. അപ്പൊ ഈ പോയിട്ടുള്ള ഇവൻ കളിച്ചിരുന്ന ചുടുകാട് ഇവന്റെ വീടിന്റെ അടുത്താ, സ്വല്പമുള്ളോ, അവിടേക്കാണ് വീണ്ടും എത്തിയിട്ടുള്ളത്. അന്ന് രാത്രി മുഴുവൻ വീട്ടുകാരനെ ഉറക്കിച്ചിട്ടില്ല എന്ന് പറയണത്. കാരണം ഇവൻ ഓളിടുക, അങ്ങോട്ട് വിളിക്കണ്ടെന്നുള്ളല്ല, അങ്ങോട്ട് പോണം പോണം, എനിക്ക് എന്നെ വീട് എന്നെ വീട് എന്ന് പറഞ്ഞിട്ട്. അപ്പോ ആ സംഭവം, അപ്പൊ ആ മരണപ്പെട്ടു പോയിരിക്കുന്നതായ പ്രേതാത്മാക്കളെ, അപ്പൊ പഴയ കാലത്ത് കൂടുതല് ഇതേപോലെ ഈ ആണിയും അടിച്ചു കയറ്റില്ലേ, അല്ലെങ്കിൽ തകടിൽ ആവാഹിച്ച് അല്ലെങ്കിൽ ആണിയിൽ ആവാഹിച്ച് ചുടുകാട്ടിൽ കൊണ്ട് കുഴി കുത്തി കുഴിച്ചിടില്ലേ, അല്ലെങ്കിൽ ചില ദുരിതമുള്ള ചന്ദനമുട്ടിമ വെച്ചിട്ട് അത് ഒന്നാലെ ശിവന്റെ അമ്പലത്തിൽ കൊടുക്കുക, അല്ലെങ്കിൽ കത്തിച്ച് കളയലോ, അങ്ങനൊക്കെ പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ അന്ന് ഒരുപാട് ദുരിതങ്ങൾ ചെയ്തിട്ടാവും, അല്ലെങ്കിൽ അത്രയും കഷ്ടങ്ങൾ ചെയ്തിട്ടാവും ഇതിനെ ഈ പ്രേതത്തിന്റെ സാന്നിധ്യത്തിനെ ഈ ആണിയിലേക്ക് ആവാഹിച്ചിട്ട് ഇത് ഈ പനയം അടിച്ചിറക്കിയിട്ടുള്ളത്. അന്ന് ഇദ്ദേഹം ചിലപ്പോൾ ഒതുങ്ങിണ്ടാവും അതുമേ. പക്ഷെ ഈ വർഷങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ ചെക്കന്റെ കൈ കൊണ്ട് തന്നെ ആ പൊട്ടി ആ സാധനം പോകുന്നു. അപ്പൊ കർമ്മികൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴത്തെ കർമ്മിയാലും ശരി, അന്നുണ്ടായിരുന്ന കർമ്മങ്ങള് ഇപ്പൊ ഈ ആണിമ അടിച്ചു മരത്തമ്മ കയറ്റി, അല്ലെങ്കിൽ കാഞ്ഞിരമുട്ടിയമ്മ അടിച്ചു, അങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഒരു പരിധി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ റിലീസായി പോവര്. അപ്പൊ അതിന്റെ കർമ്മങ്ങള്, പ്രേതകർമ്മങ്ങളുണ്ട്, അല്ലാത്ത കർമ്മങ്ങളുണ്ട്, സുദർശനുണ്ട്, യമരാജയുണ്ട്, തൃഷ്ടുപ്പുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് ആവാഹിച്ച് പ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് തിരുഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യം ഇതൊക്കെ ചെയ്ത് ആ പ്രേതാത്മാവിന് ഗതി വരുത്തുമ്പോൾ, മോക്ഷം കൊടുക്കുമ്പോൾ എത്ര ശക്തമായിരിക്കുന്ന പ്രേതാത്മാവാവും ആയാലും അവര് ഇവിടുന്ന് വിട്ടുപോകും. പിന്നെ വിഷ്ണു ലോകത്തേക്കോ പിതൃലോകത്തേക്കോ അവരെത്തിപ്പെടും. അത് ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും അവർ തിരിച്ചു വരില്ല. ഈ വക കളികള്, ഈ വക കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞാല് വീണ്ടും ഒരു പരിധി കഴിഞ്ഞാൽ ആ പ്രേതങ്ങൾ വിട്ടുപോവില്ല, ആ ആത്മാവ് നെഗറ്റീവ് ശക്തി വിട്ടുപോവില്ല. അത് പൂർവാധികം വിരോധത്തോടു കൂടിയും ഉപദ്രവകാരികമായിട്ടാണ് വരിക. പിന്നെ അവ ആരെ ഒപ്പം കണ്ടാലും കയറിപ്പോകും, അത് ആണായാലും പെണ്ണായാലും അങ്ങനെയാ. അപ്പോ ഇത്തരം കാര്യങ്ങൾ കർമ്മികൾ ചെയ്യാതിരിക്കുക. ഇനി അതിലേക്ക് വരാം, വിഷയത്തിലേക്ക് വരാം. അങ്ങനെ അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന സാധനത്തിനെ പൊട്ടിച്ചിട്ടുള്ളത്. അങ്ങനെ കുറെ ഊണിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല, ഓടിയിടുക ഓടിയിടുക ഓടി വാതിൽ മട്ടിക്കുക. അങ്ങനെയാണ് പിറ്റേ ദിവസം ഇവനെ എല്ലാവരും കൂടിയിട്ടൊന്ന് പുലർച്ചെ കഴിഞ്ഞപ്പോ ഒന്നും കണ്ണടച്ചു. അങ്ങനെ അവനെ കയ്യും കാലും കെട്ടിയിട്ടാണ് പിന്നെ കൊണ്ടുവരുന്നത്. അങ്ങനെ വന്ന് നോക്കി ഇന്നതാണ് പ്രശ്നം എന്ന് അറിഞ്ഞു. ആ അറിഞ്ഞതിന് ശേഷം പിന്നെ അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മങ്ങൾ ചെയ്ത് എല്ലാ ദുരിതങ്ങളും അവനിൽ നിന്ന് മാറ്റി ആൾരൂപത്തിലേക്ക് ഈ പ്രേത സാന്നിധ്യങ്ങളെ ആവാഹിച്ച് മാറ്റി അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യമൊക്കെ ചെയ്തതിന് ശേഷം അവനെ കൂടുതൽ നോർമല്ല അതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, അവിടുത്തെ ആളുകളായിരുന്നെങ്കിൽ സമാധാനം ഉണ്ടാവും. പക്ഷെ ഈ സാധനം കൃത്യമായിട്ട് വിട്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടാകും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും വരും. അതേപോലെ തന്നെ നമുക്ക് നോക്കാനുള്ള സൗകര്യമുണ്ട്, ഒഴിഞ്ഞൊഴിഞ്ഞില്ല എന്നുള്ളത് അവർക്ക് പിന്നെ അതറിയില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് എൻ്റെ ഒരു പൂജയുടെ ഒരു അനുഭവമാണ് ഇപ്പൊ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ വ്യക്തി ഇദ്ദേഹം ഒരു കളിക്കാൻ പോയിട്ടുള്ളതാണ്. ആ കളിച്ച് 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 നേരെ വന്നിട്ടുള്ള ഒരു ചുടുകാട്ടിലേക്ക് എത്തി. ചുടുകാട്ടിലെത്തി പനയം അടിച്ചിരുന്ന ആണി കൊണ്ട് കൈ കൊണ്ട് ഊരി, അല്ലെങ്കിൽ തട്ടിയത് തട്ടി നോക്കും. കാരണം ഒരു കയറണം, ആ കയറുമ്പോ ഇവനായിട്ടാണ് ആ സാധനം പൊട്ടിയിട്ടുള്ളത്. അപ്പൊ ആ പ്രേത സാന്നിധ്യങ്ങള് അവൻ്റെ ഒപ്പം പോന്നു.
അത് ഇയാൾ കണ്ടില്ലെങ്കിലോ ആ മകൻ അടിച്ചു പോയിരുന്നു. ആ വീട്ടുകാർ അല്ലെ ആ കടക്കാര് അവര് വണ്ടി ഇറങ്ങുന്ന സമയത്ത് ആ കടക്കാര് കണ്ടില്ല വെച്ചെങ്കിൽ അത് ഇവൻ ശരിക്കും മരണത്തിലേക്ക് പോയിരുന്നു. ഒരാളും അറിയില്ല. കാരണം എത്രയോ കിലോമീറ്റർ അകലെയാണ് അവൻ ചെന്ന് പെട്ടിട്ടുള്ളത്. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചാലും ഒന്നാലെ പുഴയിൽ പോയാലോ അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഏത് തരത്തിലും മരണമായാലും ശരി വീട്ടുകാരറിയില്ല. ഇനി ആ ബോഡി കിട്ടിയിരിക്കുക അവിടെ ഉള്ളവർക്ക് ഒരാൾക്കും അറിയില്ല. കുറെ കഴിഞ്ഞിട്ടോ അങ്ങനെ ഒരു സംഭവം ഉണ്ട് കിട്ടിയെന്ന് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ന്യൂസ് മുഖാന്തരമൊക്കെ അറിയുമ്പോഴാവും ചിലപ്പോ കിട്ടുക. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഇല്ലാതെ അവന്റെ ഈശ്വരന്റെ അനുഗ്രഹം, അവരെ കുടുംബക്കാരുടെ അനുഗ്രഹം, അവരുടെ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് അതിനെ തട്ടിത്തിരിച്ച് കൊണ്ടുപോയാലും അതേപോലെ തന്നെ തട്ടിത്തിരിച്ച് വീട്ടിലേക്ക് എത്തിയാൻ പറ്റി. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാല് ഓരോരുത്തർക്കും അവരുടെ പൂർവികരായിട്ട് വെച്ച് ആരാധിച്ചു വരുന്ന ധർമ്മദൈവങ്ങളുണ്ട്. ആ ധർമ്മദൈവത്തിന് കൃത്യമായിട്ടുള്ള ആചാരങ്ങളില്ലെങ്കിൽ ഇതേപോലെ തന്നെ പല ദുരിതങ്ങളും ഉണ്ടായിരിക്കും. ഒരു കയറ്റത്തിനൊരു ഇറക്കം, ഒരു ഇറക്കത്തിനൊരു കയറ്റം എന്ന് പറയുന്ന പോലെ ആർക്കായാലും ശരി, ജീവിതം എന്ന് പറയുമ്പോൾ സുഖമുണ്ട്, ദുഃഖമുണ്ട്, എല്ലാം ഉണ്ട്. ഇതേപോലെ തന്നെ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അപ്പൊ അങ്ങനെ ഉണ്ടായാലും അവരവരുടെ ധർമ്മദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിച്ച് രണ്ടു നേരം വിളക്ക് വെച്ച് ഒരു നേരം നിവേദിച്ച് വാർഷിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായ ആ അങ്ങനത്തെ ഒരു ദൈവ സാന്നിധ്യമൊക്കെയുള്ള ഇതാണെങ്കിൽ ഇതേപോലെ ഒരു ആപത്തിൽ പെട്ടാലും തട്ടിത്തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവരുടെ ഒരു നല്ല ഒരു സഹായം ഉണ്ടായിരിക്കും. കാരണം ഇത് പെട്ടുപോയി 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 കഴിഞ്ഞാൽ പിന്നെ അത് രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവന്റെ സമയങ്ങളെ കൊണ്ട് അങ്ങനെ ആയിട്ടുള്ളത്. അപ്പൊ അത് കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ ആ വീട്ടിലെ സന്താനത്തിന് അവരുടെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു. അപ്പൊ അത് ഇങ്ങനെ കർമ്മങ്ങളും കൂടി ചെയ്ത് നോക്കുമ്പോൾ വളരെ സന്തോഷമായി അവർക്ക്. അപ്പൊ അവർക്കും അവരുടെ ധർമ്മദൈവങ്ങൾക്ക് കൃത്യമായിട്ട് ആചരിക്കുന്നതാണ്. കൂട്ടുകുടുംബമായിട്ട് കുറെ ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ ആയിട്ട് കർമ്മങ്ങൾ ചെയ്ത് യാതൊരു അല്ലലും ഇല്ലാത്ത തരത്തിൽ ആചരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതായ ആളുകൾക്കൊക്കെ എത്ര പ്രശ്നമുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനുള്ളൊരു വഴി അവരായിട്ട് തന്നെ കാണിച്ചു തരും. അതേ പറഞ്ഞ കഷ്ടങ്ങൾ വരും, ദുരിതം വരും, ക്ലേശം രോഗക്കാരാം. പക്ഷെ അങ്ങനെ എന്ത് വന്നാലും നമ്മുടെ ധർമ്മദൈവാദികളെ പവർഫുൾ ആയിട്ടാണ് അവർ ഉള്ളത് വെച്ചെങ്കിലേ നമുക്ക് അതിനൊരു മറു വഴി അവിടെ ഉണ്ടാക്കി തരും അവര്. അപ്പോ ദുരിതങ്ങളുണ്ട് വെച്ചെങ്കില് അതേപോലെ തന്നെ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടോ വെച്ചെങ്കില് അത് സാധാരണ സംഭവിക്കാറുള്ളതാണ്. പക്ഷെ അതികഠിനമായിട്ടുള്ള സംഗതികളൊക്കെ വരുമ്പോ നമ്മുടെ ധർമ്മദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിക്കുക. ഞാൻ ആചരിക്കുന്നവർക്കാണെങ്കിൽ വിഷമം ഉണ്ടാവില്ല. ഇത് ക്രിസ്ത്യനോ മുസ്ലിമാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് പള്ളിയും കാര്യങ്ങളായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അത് അവരുടെ ആചാരം തെറ്റാതെ അവരെ അനുഷ്ഠിച്ചു പോരുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എത്ര കഷ്ടമുണ്ടെങ്കിലും അതിന്റെ ദുരിതങ്ങൾ വീട്ടിലേക്ക് ഏൽക്കില്ല. അപ്പൊ ഇത് കണ്ട ഇതിനാണ് പറയുന്നത് ധർമ്മദൈവങ്ങളെ അതിന് കൃത്യമായിട്ട് ആചരിക്കണം എന്നുള്ളത്. ആ ധർമ്മദൈവങ്ങളെ ആചരണമില്ലെങ്കിൽ അവരുടേതായ വീട്ടിൽ അവർ വെച്ച് ആരാധിച്ചിരുന്ന ദൈവങ്ങളെ തന്നെ കെട്ടിപ്പൂട്ടി പടി അടക്കി പിണ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പടി ഇറക്കി, അല്ലെങ്കിൽ മറ്റു ക്ഷേത്രത്തിലേക്കൊക്കെ കൊണ്ട് കളയെ, അവർക്ക് ഇവിടെ വെച്ചിരിക്കാൻ പറ്റില്ല എന്നുള്ളതിൽ നശിപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വരുന്നതിന് ദുരിതം ഉണ്ടാവും, ഇവരുടെ ശാപം കൂടി ഉണ്ടാകുക. അത് വീട്ടുകാർക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ പലരും വിശ്വാസമുള്ളവരുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്. എങ്കിലും വിശ്വാസം ഉണ്ട് എന്ന് പറയുന്നവരാവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. വിശ്വാസമില്ലാത്തവർ ഒന്നിനും വരില്ല. അപ്പൊ ഏതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഈ ദൈവത്തിനെ കളിയൊക്കെ നിന്ദിക്കുക, അല്ലെങ്കിൽ ഉള്ള കാര്യം ഇല്ലാത്തതിനെ ആയിട്ട് കാണിക്കുക, ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കാണിക്കുക, അങ്ങനെയൊക്കെയും പല കാര്യങ്ങളും നടത്തുന്നവരുണ്ട്. അതൊക്കെ പല പല അനർത്ഥത്തിലേക്കാണ് എത്തിക്കുക. അത് ഇതേപോലെ തന്നെ ഈ കർമ്മം അറിയുന്നൊരു വ്യക്തിയാണെങ്കിലേ അന്നത്തെ ഇപ്പൊ ഏതോ ഒരു യുഗത്തിൽ അല്ലെങ്കിൽ ഏതോ ഒരു കാലത്താണ് ഈ കരിമ്പനമൊക്കെ അടിച്ചു കയറ്റാന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ആണി ഒക്കെ തുരുമ്പ് പിടിക്കണമെങ്കിൽ ഒരുപാട് സമയത്ത് ഒരുപാട് സമയങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവരുടെ ചിന്തയിൽ അതേ ഉള്ളൂ. ഇന്നും അതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. വ്യക്തമായിട്ട് കർമ്മം ചെയ്യാനായിട്ട് അറിയാതെ അവരുടെ വിശ്വാസപ്രകാരം ആ ആണിയിലേക്ക് ആവാഹിച്ചിട്ട് ചിലപ്പോ അത് ഒതുങ്ങിയിരിക്കാം, അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. ആവാഹിച്ചിട്ട് കാഞ്ഞിരമുട്ടി മേടിക്കുക, അല്ലെങ്കിൽ കാഞ്ഞിര മരത്തിന്റെ മുകളിൽ അടിക്കുക, ഈ പറഞ്ഞ പോലെ കരിമ്പനം അടിക്കുക, അങ്ങനൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഒരു സ്വല്പം സമാധാനം കിട്ടിയാലും കുറച്ച് കഴിഞ്ഞാൽ അവരത് പിടുത്തം വിട്ടു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് സമയം കഴിഞ്ഞാൽ ഇതേപോലെ അതൊക്കെ അടിച്ചുടഞ്ഞ് അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ച് അല്ലെങ്കിൽ ഈ മരം മുറിക്കുമ്പോൾ അതോടുകൂടി വീണ് പോകും. അപ്പൊ ഈ മരം ചിലപ്പോൾ വീട് വെക്കാൻ ഉപയോഗിക്കണമെന്ന് വിചാരിക്കുക, ഇത് അടിച്ചു കയറ്റിയിട്ടുള്ള മരം. അപ്പൊ അവര് ഈ ആണിയോട് കൂടിയിട്ടാവും ചിലപ്പോ ഇത് അങ്ങനെ വിട്ടു. ഈ ആണിയും അടിച്ചിട്ടുള്ള ഈ ഭാഗം ഈ മരത്തിൽ ഉറച്ചിട്ടുള്ളത് ഏതെങ്കിലും കാരണവശാൽ അത് ചിന്തൂരടിക്കൊന്നും ഉണ്ടായില്ല എന്ന് വിചാരിക്കുക. അതങ്ങനെ കൊണ്ട് ചെന്നിട്ട് വീടിന്റെ ഉത്തരത്തിനോ അല്ലെങ്കിൽ കഴിക്കോലോ മറ്റുള്ള അങ്ങനത്തെ സംഗതികൾക്ക് അത് ഉപയോഗിക്കണമെന്ന് വെച്ചെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ ഉണ്ടാവുക? ഇതിനെ ആവാഹിച്ചിട്ടുള്ള സംഗതി മുഴുവൻ ഇതിന്റെ മുകളിലാണ്, ഈ മരത്തിന്റെ ഉള്ളിലാണ്. ആ മരമാണ് നമ്മുടെ വീടിന്റെ മോൾവാരത്തന്നെ വെക്കണത് എന്താ. അപ്പൊ അനുഭവം ആ ദുരിതം ചില്ലറയാവില്ല. ഇത് എന്താണ് ഏതാണെന്ന് ഒരാൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇങ്ങനൊക്കെ വരാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോ ധർമ്മദൈവങ്ങളെ ശക്തിയിലെ ഇല്ല എന്നുണ്ട് വെച്ചെങ്കിൽ അവരെ ശക്തിയാക്കുക, കൃത്യമായിട്ട് ആചരിക്കുക, ഒരു എന്താ വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ അതേപോലെ തന്നെ ധർമ്മദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ ധർമ്മദൈവങ്ങൾ നല്ല പവർഫുൾ ആണോ എന്ന് ചിന്തിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. കാരണം ഓരോ കർമ്മികളുണ്ടെങ്കിലും ആ കർമ്മികള് ഇവരോടുള്ള വിശ്വാസം കൊണ്ട് വേറൊന്നും നോക്കാറില്ല.
നമ്മുടെ അച്ഛനും മുത്തച്ഛനും ദൈവങ്ങളൊക്കെ അവിടെയുണ്ട്, ദേവിയുണ്ട്, അവരുണ്ട്, ഇവരുണ്ട്. അവരിവിടെ നമ്മുടെ വീട്ടിലുള്ളിടത്തോളം നമുക്കൊരു ആപത്ത് വരില്ല, അതയാളുടെ വിശ്വാസമാണ്. പക്ഷെ ഇതൊക്കെ കെട്ടിമടക്കി വെച്ചിട്ടുണ്ടായിരിക്കും ശത്രുക്കളോ അല്ലെങ്കിൽ മറ്റ് കർമ്മം ചെയ്തിട്ടുള്ളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ വന്നിട്ടുള്ളതായ യക്ഷി രക്ഷസ് ബന്ധങ്ങളൊക്കെ. അവരൊക്കെ നമ്മുടെ വീട്ടിലത്തെ ദൈവങ്ങളായിരിക്കും മാത്രമല്ല, ശില അതിന്റെ ശക്തിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിനെ നോക്കി അറിഞ്ഞിട്ട് ആ ദുരിതം ഉണ്ടെന്ന് വെച്ചെങ്കിൽ ആ ദുരിതങ്ങളെ മൊത്തം നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ ഒരു കർമ്മങ്ങളോ വാർഷിക ഉത്സവങ്ങളോ ഒക്കെ നടത്തേണ്ടുള്ളൂ. അല്ലെങ്കിൽ ഈ പ്രേതബന്ധങ്ങളോ ശത്രുദോഷങ്ങളോ നമ്മുടെ ധർമ്മദൈവങ്ങളെ കൂടി ഇരിക്കുമ്പോഴാവും ചിലപ്പോൾ മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ അത് ഇവർക്കും കൂടി ശക്തി ഉണ്ടാകുന്ന, ഇവർക്കും കൂടി പുഷ്ടി വെക്കുന്ന കർമ്മങ്ങളാവും. അപ്പൊ അത് ഇവരൊക്കെ ദോഷങ്ങളെടുത്തലുണ്ടെന്നെങ്കിൽ അവരൊക്കെ മാറ്റിയതിന് ശേഷം മാത്രം നമ്മുടെ ദൈവങ്ങൾക്ക് ശക്തി വർദ്ധിപ്പിച്ച് അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യാം. അപ്പൊ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.